സംസ്ഥാനത്ത് അഞ്ച് ദിവസത്തിനു ശേഷം ഉയർന്ന സ്വർണവില ഗ്രാമിന് അൻപത് രൂപയും പവന് നാനൂറ് രൂപയും വെള്ളിയാഴ്ച വർദ്ധിച്ചു. ഇതോടെ ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയിലും പവന് അൻപത്തി മൂവായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്ക് കൂടിയാണിത്. അഞ്ച് ദിവസമായി ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി എഴുപത് രൂപയിലും പവന് അൻപത്തി മൂവായിരത്തി മുന്നൂറ്റി അറുപത് രൂപയിലുമാണ് വ്യാപാരം നടന്നത്. സെപ്റ്റംബർ ഒന്നിന് ഈ നിരക്കിലെത്തിയ ശേഷം രാജ്യാന്തര വിപണിയിലെ മാറ്റങ്ങൾക്കനുസരിച്ചാണ് വിലയിൽ സ്ഥിരത പുലർത്തിയത്. അതേസമയം രാജ്യാന്തര വിപണിയിൽ അമേരിക്കൻ ബോണ്ട് yield Asian വിപണി സമയത്ത് വീണ്ടും വീണത് രാജ്യാന്തര സ്വർണ്ണവിലയ്ക്ക് ഇന്നലെ മുന്നേറ്റം നൽകി. അമേരിക്കയുടെ പത്ത് വർഷ ബോണ്ട് yield മൂന്ന് ദശാംശം ഏഴ് ആറ് ശതമാനത്തിലേക്ക് വീണപ്പോൾ സ്വർണ്ണവില രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയാറ് ഡോളറിലേക്ക് മുന്നേറി. ഈ മാസം പതിനേഴ്, പതിനെട്ട് തീയതികളിൽ ചേരുന്ന യു എസ് ഫെഡ് യോഗത്തിലെ തീരുമാനങ്ങൾ സ്വർണ്ണവിലയെ സ്വാധീനിക്കും. കേരളത്തിലെ സീസൺ സജീവമായിരിക്കെ വിലയിലെ ഈ കടന്നുകയറ്റം വിവാഹ പാർട്ടികളെ ബാധിക്കും. ഓണവും വിവാഹ സീസണും ഒന്നിച്ചു വന്നതിനാൽ വിൽപ്പന നല്ല നിലയിലാണ് മുന്നോട്ടു പോകുന്നതെന്ന് സ്വർണ്ണ വ്യാപാരികൾ പറയുന്നു. മുൻകൂർ ബുക്കിംഗ് സൗകര്യം ഉപയോഗിക്കുന്നവർക്ക് വിലയിലെ കയറ്റം ബാധിക്കാറില്ല. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.